കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളത് എല്ലാ അമ്മമാരുടെയും വളരെ വലിയൊരു പരാതിയാണ്. അതിന് കാരണം അവർ കളികളിലും മറ്റു കാര്യങ്ങളിലും മുഴുകിയിരിക്കുന്നത് കൊണ്ട് പലപ്പോഴും അവർ ഭക്ഷണം കഴിക്കാൻ അവർക്ക് സമയം കിട്ടാറില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഓർക്കാറില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് താല്പര്യം വരാറില്ല എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാത്ത കുട്ടിക്ക് പലപ്പോഴും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിട്ടുള്ള ബേക്കറി ഫുഡും ഫാസ്റ്റ് ഫുഡും സ്നാക്സും ഒക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയും കുട്ടി അതിനോട് ശീലമായി കഴിയുകയും ചെയ്താൽ പിന്നെ ഒട്ടും വീട്ടിലെ ഭക്ഷണം കഴിക്കുന്നതിനോട് അവർ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർ കൊണ്ടുപോകുന്ന ഭക്ഷണങ്ങളൊക്കെ തിരികെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയോ അല്ലാന്നുണ്ടെങ്കിൽ കഴിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. ഇതുമൂലം കുട്ടികൾക്ക് ക്ഷീണവും തളർച്ചയും ഉണ്ടാവുകയും അവർക്ക് പഠനത്തിൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വരാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് വിഷമിച്ച് പല അമ്മമാരും പറയാറുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ കുഞ്ഞുങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുകയും അതുവഴി ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം അവരുടെ ശരീരത്തിലേക്ക് ചെന്ന് അവർക്ക് കൃത്യമായി എനർജി ഉണ്ടാവുകയും പിന്നെ വൈറ്റമിനും പ്രോട്ടീനും മിനറൽസും എല്ലാം ഭക്ഷണത്തിൽ നിന്ന് തന്നെ കിട്ടുന്ന രീതിയിലേക്ക് അവരെ മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഇതിന് സഹായിക്കുന്നതാണ് തീർച്ചയായിട്ടും Junior Staamigen. Junior Staamigen കഴിക്കുന്നതോടുകൂടി കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് വിശപ്പുണ്ടാവും, ദഹനം അവരുടെ കൃത്യമാവും, വീട്ടിലെ ഭക്ഷണം തന്നെ കഴിക്കാൻ അവർക്ക് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കുന്ന ലെവലിലേക്ക് അവരെത്തും. അതുകൊണ്ട് മാതാപിതാക്കൾ ഇതൊരു വളരെ വലിയ കാര്യമായിട്ട് എടുത്തിട്ട് കുട്ടികൾക്ക് വീട്ടിലെ ഭക്ഷണം തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വരാൻ, ദഹനം ഉണ്ടാവാനും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വരാനും ഇതോടൊപ്പം Junior Staamigen Malt ഉപയോഗിക്കാം.